Hi friends, welcome to mumeesvlog. ഇന്ന് ഞാൻ ഇവിടെ കാണിക്കുന്നത് ആവിയിൽ തയ്യാറാക്കിയ ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പലഹാരത്തിന്റെ റെസിപ്പിയാണ്. റവയും പഴവും വെച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കിയിട്ടുള്ളത്. video എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കാണണേ. അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ എടുത്തിട്ടുള്ളത് 2 അച്ച് ശർക്കരയാണ് കേട്ടോ. അതൊന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോഴേക്കും നമുക്ക് പലഹാരത്തിനുള്ള കൂട്ട് തയ്യാറാക്കാം കേട്ടോ. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ അടുത്ത് നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എൻ്റെ അടുത്ത് നെയ്യ് കഴിഞ്ഞതുകൊണ്ടാണ് ഞാൻ ബട്ടർ ഇട്ട് കൊടുത്തത്. അപ്പൊ 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കാഷ്നട്ടും കുറച്ച് കറുത്ത മുന്തിരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ടിട്ടൊന്ന് വറുത്ത് എടുക്കുന്നുണ്ട്. അത് പെട്ടെന്ന് തന്നെ വറുത്ത് കോരി എടുക്കണം കേട്ടോ. നിങ്ങളുടെ അടുത്ത് ചുവപ്പ് മുന്തിരി ഉണ്ടെങ്കിൽ അത് മതി കേട്ടോ. അത് വറുത്ത് കോരി എടുത്തതിന് ശേഷം അതേ പാനിലേക്ക് ഒരു നേന്ത്രപ്പഴം കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നല്ല പഴുത്ത പഴം എടുക്കാനായിട്ട് ഇതിന് വേണ്ടിയിട്ട്. തൊലി കറുത്ത് പോയ പഴമൊക്കെ ഉണ്ടല്ലോ, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് ഉടച്ചെടുക്കണം. ഇപ്പൊ പഴം നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് അതിലേക്ക് ശർക്കര പാനി ഞാൻ അരിച്ചു മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനി ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. അരക്കപ്പ് തേങ്ങയും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ് കേട്ടോ. മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. 3/4 കപ്പ് റവ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് കുറച്ച് ലൂസാന്ന് തോന്നുകയാണെങ്കിൽ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് റവ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 2-3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ കൂടി അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടിക്ക് പകരം റവ ചേർത്താലും മതി. ഇപ്പൊ ടോട്ടൽ 3 ടേബിൾ സ്പൂൺ ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. റവ അരിപ്പൊടി അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായി വരും. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്രയും മതി കേട്ടാ. ഇനി ഇത് നമ്മൾ തയ്യാറാക്കുന്നത് ആവിയിലാണ്. ഇല ഞാൻ ആദ്യമേ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അത് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്ന് വാട്ടിയെടുത്തിട്ടുള്ളത്. ഇനി ഒരു ഇല വെച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ മിക്സ് 1-2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഒപ്പാക്കി എടുക്കണം കേട്ടോ. രണ്ട് സൈഡൊക്കെ ഒപ്പാക്കി എടുക്കണം. എന്നിട്ട് അതൊന്ന് മടക്കി കൊടുക്കാം. ഇല പതുക്കെ ഒന്ന് മടക്കി കൊടുക്കാം. അപ്പൊ ഇതുപോലെ മടക്കുമ്പോൾ പൊട്ടാതിരിക്കാനാണ് ആദ്യമേ തന്നെ ഇല വാട്ടിയെടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കി വെച്ചാൽ മതി. അങ്ങനെ എല്ലാം ഞാനിവിടെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്.
ഇപ്പൊ എല്ലാം ഇവിടെ മടക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം കൂടി ഞാനൊരു സ്റ്റീമർ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടതൊന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു ഇലയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് തിളക്കുമ്പോൾ ഒന്ന് മുകളിലേക്ക് വെള്ളം പൊന്തി വരാറുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇല വെച്ച് കൊടുത്തത് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് മാത്രമേ വെച്ച് കൊടുക്കുന്നുള്ളൂ, എല്ലാം കൂടി ഒരുമിച്ച് വെച്ച് കൊടുക്കുന്നില്ല. കുറച്ച് വെച്ച് കൊടുത്തിട്ടൊന്ന് ആവി കയറ്റിയതിന് ശേഷമാണ് അടുത്തതും കൂടി വെച്ച് കൊടുക്കുന്നത്. എല്ലാം വെന്ത് കിട്ടിയിട്ടുള്ളതാണ്. അപ്പൊ ഒരു 10 മിനിറ്റ് മാത്രമേ ആവി കയറ്റേണ്ടതുള്ളൂ. അപ്പൊ 10 മിനിറ്റിന് ശേഷം ഞാൻ എല്ലാം ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ആവിയിൽ തയ്യാറാക്കിയ പലഹാരം ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടാവും. അതും ടേസ്റ്റും ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടാ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ ആവിയിൽ തയ്യാറാക്കിയ ഒരു ഹെൽത്തി ആയിട്ടുള്ള പലഹാരത്തിന്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനൊന്നും ആരും മറക്കരുതേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടാ. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യണം. അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് അപ്പോൾ എത്തുകയുള്ളൂ. അപ്പൊ നല്ല റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.